ഹരേ കൃഷ്ണ. കുറച്ച് നീണ്ട കാലയളവിലൊരിടവേളയ്ക്ക് ശേഷം വീണ്ടും ശ്രീവൽസം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വൈശാഖ മാസം നാളെ ആരംഭിക്കുകയാണ്. ഒരു മാസം മുഴുവനും, ഒരു മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു വർഷ ഒരു മാസം എന്ന് പറയുമ്പോൾ മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തി ഒന്ന് ദിവസം ആണ് എടുക്കാറുള്ളത്. അത് സൂര്യനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെയാണ് മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസം വരുന്ന ഒരു വർഷത്തിന്. എന്നാൽ വൈശാഖ മാസം ആഘോഷിക്കുന്നത് ചാന്ദ്രമാസവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് ചന്ദ്രനെ സംബന്ധിച്ച് ഒരു മാസം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ദിവസമാണ്. അങ്ങനെ ഇരുപത്തിയേഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തിയേഴേകാൽ ദിവസം അങ്ങനെയൊക്കെയുള്ളൊരു കണക്ക് വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ സാധാരണ വൈശാഖ മാസം വരുന്നത് മേടമാസത്തിലെ ആ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന പ്രഥമ മുതൽ ഇടവമാസത്തിലെ കറുത്തവാവ് വരെയുള്ള ആ ഒരു കാലയളവിലാണ് വൈശാഖ മാസം ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. എന്താണ് വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, നമ്മളുടെ ഈ ജീവിത പ്രാരാബ്ദങ്ങൾക്കും തിരക്കുകൾക്കും ഇടയിൽ ഭജനം കറക്റ്റായിട്ട് നമുക്ക് നടത്താൻ ഒരുപാട് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ അങ്ങനെ പതിനൊന്ന് മാസവും നമുക്ക് നടത്താൻ സാധിച്ചിട്ടില്ല എങ്കിലും ഈ ഒരു മാസം, ഈ ഒരു ചാന്ദ്രമാസം, അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മെയ് ഒൻപതാം തീയതി നാളെ മുതൽ ജൂൺ ആറ് വരെയുള്ള സമയമാണ്. ഈ ദിവസങ്ങളിൽ നടത്തുന്ന വിഷ്ണു ഭജനം വളരെ ഫലപ്രദമാണ്. വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകത തന്നെ അതാണ്. വിഷ്ണുവിനെ ഭജിക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് വൈശാഖ മാസമാണ്. സാധാരണ വിഷ്ണു ഭജനം നടത്തുമ്പോൾ കിട്ടുന്നതിനേക്കാൾ പതിന്മടങ്ങ് ഫലം കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാകുന്നതാണ് വൈശാഖ മാസം. തന്നെയുമല്ല, ഭൂമിയിൽ വിഷ്ണു ഭഗവാൻ ലക്ഷ്മി ദേവിയോടൊപ്പം വസിക്കുന്ന സമയമാണ് വൈശാഖ മാസം എന്നാണ് പറയുന്നത്. അപ്പോൾ ചോദിക്കും, അല്ലാത്തപ്പോൾ വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം ഇല്ലേ? പിന്നെ ലക്ഷ്മി ദേവിയെയും വിഷ്ണുവിനെയും മഹാദേവനെയൊക്കെ നമ്മൾ ആരാധിക്കുന്നുണ്ടല്ലോ, ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. എങ്കിലും വൈശാഖ മാസത്തിലാണ് അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. മാധവ മാസം എന്നുള്ള പേര് തന്നെ വൈശാഖ മാസത്തിന് വരാൻ കാരണം അങ്ങനെയാണ്. മാധവൻ്റെ പ്രിയപ്പെട്ട മാസമാണ്. മാധവൻ എന്ന് പറഞ്ഞാൽ, മാ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി, ധവൻ എന്ന് പറഞ്ഞാൽ ഭർത്താവ്, മഹാലക്ഷ്മിയുടെ ഭർത്താവ്, അതാണ് മാധവൻ. ആ മാധവ മാസത്തിൽ വിഷ്ണു ഭഗവാനെ ഭജിച്ചാൽ അതാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പ്രസന്നത ഉണ്ടാകാൻ ഉള്ള മാസം എന്നാണ് പറയുന്നത്. ഭഗവാൻ തന്നെ അർജുനനോട് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വൃക്ഷങ്ങളിൽ ഞാൻ അശ്വത്ഥവും മാസങ്ങളിൽ ഞാൻ വൈശാഖ മാസവുമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഭഗവാന് തന്നെ പ്രിയപ്പെട്ട മാസമാണ് വൈശാഖ മാസം. ഈ മാസത്തിലാണ് വിഷ്ണു ഭഗവാന്റെ ഏകദേശം ഇരുപത്തിയാറോളം അവതാരങ്ങളുള്ളതിൽ നമ്മൾ പൊതുവെ ദശാവതാരങ്ങളെ പറ്റിയാണ് കേട്ടിട്ടുള്ളതും ആചരിക്കുന്നതും. അതിൽ തന്നെ ഈ ബലരാമ അവതാരം പോലെയുള്ള അവതാരങ്ങളെല്ലാം വരുന്നത് ഈ വൈശാഖ മാസത്തിലാണ്. അതുപോലെ തന്നെ അക്ഷയ തൃതീയ ഒക്കെ വരുന്നത് ഈ വൈശാഖ മാസത്തിലാണ്. എന്താണ് വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, സ്നാനം. നമ്മുടെ ഹിന്ദുമത ആചാരപ്രകാരം ശരീരശുദ്ധി, പഞ്ചശുദ്ധിയാണല്ലോ ഭക്തിക്കുള്ള പടികൾ എന്ന് പറയുന്നത്. ആ പഞ്ചശുദ്ധികളിൽ ഒന്നാമതായിട്ട് വേണ്ടതാണ് ശരീരശുദ്ധി. ഈ ശരീരശുദ്ധി എന്ന് പറയുമ്പോൾ കുളിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് സ്നാനത്തിന് വളരെ പ്രാധാന്യമുണ്ട് വൈശാഖ മാസത്തിൽ. എന്താണ് ആ സ്നാനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും എല്ലാ ദിവസവും കുളിക്കുന്നു, ചിലപ്പോൾ രണ്ടു നേരവും കുളിക്കുന്നു. വൈശാഖ മാസത്തിൽ കുളിക്കൊരു പ്രത്യേകതയുള്ളത്, ഏതൊരു ജലത്തിലായാലും, കടലിലെ ആയാലും നദിയിലെ ആയാലും പുഴയിലെ ആയാലും ആറിലെ ആയാലും കുളത്തിലെ ആയാലും പൈപ്പിലെ വെള്ളത്തിൽ പോലും, പൈപ്പിലെ വെള്ളം വരുന്ന പുഴയിലെ വെള്ളത്തിൽ നിന്നാണല്ലോ. അപ്പോൾ ആ കിണറിലെ വെള്ളമായിക്കോട്ടെ, അങ്ങനെ ഏത് വെള്ളം, ജലം ആയിട്ടുള്ള എന്തൊരു ജലരൂപത്തിലുള്ള എന്തിലും സപ്തനദികളുടെ സാന്നിധ്യമുള്ള മാസമാണ് വൈശാഖ മാസം. അങ്ങനെയുള്ള ആ സിന്ധു, ഗംഗ, യമുന, കാവേരി തുടങ്ങിയിട്ടുള്ള ആ സപ്തനദികളുടെ സാന്നിധ്യമുള്ള മാസവും കൂടിയാണ്, ജലത്തിൽ സാന്നിധ്യം കൂടിയുള്ള മാസമാണ് വൈശാഖ മാസം. ഈ വൈശാഖ മാസത്തിൽ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് പറ്റുമെങ്കിൽ നാല് മണി കഴിയുമ്പോൾ എഴുന്നേറ്റ് കുളിക്കണം എന്നാണ് പറയുന്നത്. എന്നിട്ട് ബ്രാഹ്മ മുഹൂർത്തത്തിൽ കുളിച്ച് കഴിഞ്ഞിരിക്കണം. അതുപോലെ വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്താൻ രാവിലെയും വൈകിട്ടും നെയ്വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഭഗവാൻ എന്തെങ്കിലും തരത്തിലുള്ള നേദ്യം, ഒന്നുമില്ലെങ്കിൽ രണ്ട് മലര് വെച്ചിട്ടാണെങ്കിലും ജലം, ഒരു കുഞ്ഞു കിണ്ടിയിൽ കുറച്ച് ജലവും ഒരു കുഞ്ഞു പാത്രത്തിൽ കുറച്ച് മലരും അല്ലെങ്കിൽ പിന്നെ കൽക്കണ്ടോ മുന്തിരിയോ എന്താണോ ഇഷ്ടമുള്ള, പഴമാണെങ്കിൽ പഴം, അങ്ങനെ എന്ത് പായസം വയ്ക്കാൻ പറ്റുന്നവർക്ക് അത്, അങ്ങനെ എന്ത് തരത്തിലുള്ള ഭഗവാന്, ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ ഭഗവത്ഗീതയിൽ, ജലം തോയം പുഷ്പം ഏത് വേണമെങ്കിലും ആകാം, വെള്ളമാകാം, ഫലമാകാം, ഇലയാകാം, എന്ത് വേണമെങ്കിലും ആകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തൻ്റെ മനസ്സിൻ്റെ കഴിവിനനുസരിച്ച് സൗകര്യത്തിനനുസരിച്ച് ഭഗവാനൊരു നേദ്യം തയ്യാറാക്കി വയ്ക്കാം. പിന്നെ കർപ്പൂര ആരതി ഒഴിയണം നാമം ജപിച്ച് കഴിയുമ്പോൾ. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള താരക മന്ത്രം അത് അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണ തുടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ആ നാമങ്ങൾ ഒക്കെ നിർബന്ധമായും ജപിക്കണം എന്നാണ്. വിഷ്ണു സഹസ്രനാമം മുടങ്ങാതെ ജപിക്കണം. രാവിലെയും വൈകിട്ടും ജപിക്കണം എന്നാണ്. രാവിലെയെങ്കിലും ജപിക്കുക പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ആ വൈകിട്ടത്തേക്കാൾ കൂടുതൽ ഫലം കിട്ടുന്നത് രാവിലത്തെ ആ വെളുപ്പാങ്കാലത്തെയുള്ള കുളിയും ആ നെയ്വിളക്ക് കത്തിക്കലും ആ നാമം ജപവും പിന്നീട് കർപ്പൂര ആരതി ഒഴിയലും. ഇതാണ് പ്രധാനമായിട്ടും വൈശാഖ മാസത്തിൽ നമ്മൾ ആചരിക്കേണ്ടുന്ന വിഷ്ണു പൂജാക്രമം എന്ന് പറയുന്നത്. സ്നാനത്തിനാണ് പ്രാധാന്യം. പിന്നെയുള്ളതാണ് ജപം, നാരായണ ജപം അല്ലെങ്കിൽ നാമജപം. കലിയുഗത്തിൽ മറ്റൊരു വഴിപാടിനുമുള്ള പ്രസക്തി നാമജപത്തിനാണ് പ്രസക്തി. പിന്നീട് ദാനം. ദാനത്തിൻ്റെ പ്രത്യേകത വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വൈശാഖ മാസം ഏറ്റവും കൂടുതൽ ചൂടുള്ളൊരു മാസമാണ് വൈശാഖ മാസം. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് വരെയും കണ്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത അത്ര രൂക്ഷമായ ഒരു വരൾച്ചയുടെ കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, അല്ലേ? തലതിരിഞ്ഞാണ് ഇപ്പോൾ കാലാവസ്ഥ വന്നിരിക്കുന്നത്. ഗൾഫ് നാടുകളിലൊക്കെ കോരിപ്പെയ്യുന്ന മഴയും കേരളത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളത്തിൽ മഴയില്ലാത്ത ഒരവസ്ഥയും വന്നിരിക്കുന്നു. നമ്മളുടെ ചെയ്തിട്ടുള്ള പ്രവൃത്തികളുടെ തന്നെ തിരിച്ചടിയായിട്ട് പ്രകൃതി നമുക്ക് തരുന്നതാണ്. അപ്പോൾ ആ വേനൽക്കാലത്ത് ദാനം ചെയ്യുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. എന്താണ് വേനൽക്കാലത്ത് ദാനം ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും കുടിക്കുന്ന വെള്ളം. ആർക്കാണെങ്കിലും കുടിക്കുന്ന വെള്ളം, വീട്ടിലൊരാൾ വന്നാൽ, ഒരു എന്തെങ്കിലും സാധനം വിൽക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വരുന്ന ഒരാളാണെങ്കിലും ആ ആൾക്ക് ആദ്യം നമ്മൾ കുടിനീര് നൽകുക. പിന്നെയോ ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് നമ്മുടെ മുറ്റത്ത് വയ്ക്കുക, പക്ഷിമൃഗാദികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇതിനൊന്നും വലിയ ചിലവുള്ള കാര്യമല്ല. ഇനിയിപ്പോൾ പാത്രമൊന്നും വീട്ടിലില്ലെങ്കിൽ എന്തെങ്കിലും പഴയ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രമോ ഒന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ ഈ കുടിവെള്ളം വാങ്ങിക്കുന്ന, യാത്രയൊക്കെ ചെയ്യുമ്പോൾ വാങ്ങിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കുപ്പി പകുതി ഒരു കാൽഭാഗം വെച്ച് മുറിച്ചിട്ടായാലും അതിലാണെങ്കിലും കുറച്ച് വെള്ളം എടുത്ത് മുറ്റത്ത് വയ്ക്കുക. അപ്പോൾ ആ പക്ഷിമൃഗാദികൾ വന്ന് വളരെ ആസ്വദിച്ചത് കുടിക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ കുടിനീര് ദാനം ചെയ്യുക, വിശന്ന് വരുന്നവന് ആഹാരം ദാനം ചെയ്യുക. പിന്നെയോ വെയിലിൽ നിന്നും സംരക്ഷണം നൽകുന്ന കുട ദാനം ചെയ്യുക. അത് പണ്ടൊക്കെ കുടയ്ക്ക് ഡിമാൻഡ് കൂടിയിരുന്നത് മഴക്കാലത്താണ്. എടവപ്പാതി കഴിഞ്ഞാൽ പിന്നെ കുട കൂടാതെ നടക്കാൻ വയ്യാന്ന് പറയും. ഇന്നിപ്പോൾ തിരിഞ്ഞു, വേനൽക്കാലത്ത് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ കുട പിടിച്ചിട്ടും രക്ഷയില്ല. എങ്കിലും ഒരു കുട കരുതിയാൽ അത്രയും നന്ന്. അതുകൊണ്ട് കുടയെങ്കിലും ദാനം ചെയ്യുക. അതുമല്ലെങ്കിൽ പാതുകങ്ങൾ, വെയിൽ കൊണ്ട് പൊള്ളുന്നു കാല്, അപ്പോൾ നടന്നു പോകുന്നവർക്ക് തീരെ നിവർത്തിയില്ല, ഒരു ചെരുപ്പ് വാങ്ങിക്കാൻ നിവർത്തിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഒരു ജോഡി ചെരുപ്പ് ദാനം ചെയ്യുക. അപ്പോൾ ചെരുപ്പ് ദാനം ചെയ്യുക, കുട ദാനം ചെയ്യുക, കുടിനീര് ദാനം ചെയ്യുക. ഇതാണ് വൈശാഖ മാസത്തിലെ പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള ദാനധർമ്മങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നാളെ മുതൽ മെയ് ഒൻപതാം തീയതി നാളെ മുതൽ ജൂൺ ആറ് വരെയുള്ള സമയത്ത് ഇത് കഴിയാവുന്നത്ര എല്ലാവരും പാലിക്കാൻ ശ്രമിക്കുക. വെളുപ്പിന് അഞ്ച് മുതൽ അഞ്ചര വരെയുള്ള സമയത്ത് വിഷ്ണു സഹസ്രനാമം കഴിയുമെങ്കിൽ ആ ഒരു കറക്റ്റ് റെഗുലർ ടൈമിൽ തന്നെ കൃത്യസമയത്ത് തന്നെ ജപിക്കാൻ ശ്രമിക്കുക. ലോകമെമ്പാടുമുള്ള ഒരുപാട് കൃഷ്ണഭക്തർ, ഭക്തരായിട്ടുള്ളവർ, ഇപ്പോൾ വൈശാഖ മാസം ആഘോഷിക്കുന്നത് വിഷ്ണു പ്രീതിക്ക് മാത്രമായിട്ടാണെന്നും കൂടി പറയാൻ പറ്റൂല. നമ്മുടെ കൊട്ടിയൂര് വൈശാഖോത്സവം വരുന്നു മഹാദേവനെ പ്രീതിപ്പെടുത്താൻ അല്ലേ? അപ്പം അങ്ങനെയുള്ള ആ വൈശാഖ മാസത്തിൻ്റെ ആചരണങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടായിട്ടുള്ളതാണ്. അപ്പോൾ പ്രധാനമായും വെളുപ്പിനെഴുന്നേറ്റ് കുളിച്ച് ഒരു നെയ്വിളക്ക് കത്തിച്ച് നാമം ജപിച്ച് വിഷ്ണു സഹസ്രനാമം ജപിച്ച് ഒരു മലരെങ്കിലും നേദിക്കാൻ വെച്ച് കർപ്പൂരാരതി മുടങ്ങാതെ കൊണ്ട് ഇത്രയും ദിവസങ്ങളിൽ അത് ചെയ്ത് സമർപ്പിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരു തടസ്സവും കൂടാതെ എല്ലാവർക്കും ഈ വൈശാഖ മാസം ആചരിക്കാൻ സാധിക്കട്ടെ. ഇത് നമ്മൾ ചെയ്യുന്ന കണ്ടാലേ നമ്മുടെ കുട്ടികൾ ചെയ്യുള്ളൂ. അങ്ങനെ അങ്ങനെയാണ് അടുത്ത തലമുറയിലേക്ക് ഇത് പോകേണ്ടത്. അതിനു വേണ്ടിയിട്ട് എല്ലാവരും മുൻകൈ എടുക്കണം എന്ന് അപേക്ഷിച്ചു കൊള്ളുന്നു. ഹരേ കൃഷ്ണ.